ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സെവൻ പ്ലേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഒത്തിരി നാളെ, ഒരാഴ്ചയോളമായി ഞാനൊരു ലോങ് video ഇട്ടിട്ട്. അപ്പോൾ എന്തെങ്കിലും ഇടണമല്ലോ എന്ന് ഓർത്തിട്ട് ഇന്നൊരു video എടുത്തതാണ്. ഇപ്പം ഞാൻ പുറത്ത് പോയിട്ട് വന്ന സാധനമൊക്കെ മേടിക്കാൻ വേണ്ടിയേ. അപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുക, ഭയങ്കര വെയിലാണ്, ചൂടായിരുന്നു. അപ്പോൾ സാധനമൊക്കെ മേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പം ഇന്ന് കടയിൽ പോയപ്പോൾ ഈ സാധനം ഞാൻ എപ്പോഴും supermarket ഇൽ പോകുമ്പോൾ കാണുന്ന അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള വില 2.5 യൂറോയോ കണ്ടാണ്. ഇനി ഇത് ഓഫറായിരുന്നു. അപ്പോൾ നമുക്ക് 1 യൂറോയ്ക്ക് സാധനം കിട്ടിയത്. അപ്പോൾ നേരത്തെയൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട് ഇതൊന്ന് മേടിച്ചൊന്ന് ട്രൈ ചെയ്യണത്, കഴിച്ചിട്ടില്ലാത്ത സാധനമാണല്ലോ എന്ന്. അപ്പോൾ ഇന്ന് ഓഫർ കണ്ടപ്പോൾ ഞാൻ മേടിച്ചേ. ഇതൊരു ചോക്ലേറ്റാണ്, ഫുള്ള് ചോക്ലേറ്റാണ്. നമ്മുടെ ഐസ്ക്രീം ഒക്കെ പോലെ ഇരിക്കും, പക്ഷേ ഐസ്ക്രീമിൻ്റെ ആ ടേസ്റ്റ് അല്ല. ഇതിനകത്ത് പിന്നെ ചോക്ലേറ്റിൻ്റെ ചിപ്സ് ഉണ്ട്. പക്ഷേ ഒത്തിരി വലിയ ടേസ്റ്റ് ഒന്നുമില്ല. ചുമ്മാ ചോക്ലേറ്റ് കലക്കി അതിനകത്ത് കുറച്ച് ചോക്ലേറ്റ് ചിപ്സും കൂടി ഇട്ട് വെച്ചിരിക്കുന്നു. അല്ലാതെ വലിയ ടേസ്റ്റ് ഒന്നുമില്ല, വലിയ മധുരമില്ല. പിന്നെ ഇവിടുത്തെ സാധനങ്ങൾക്കൊന്നും ഒത്തിരി മധുരമില്ല, കാരണം ഇവിടുത്തെ ആൾക്കാർ മധുരം കുറച്ചേ ഉപയോഗിക്കത്തുള്ളൂ. അത് കാരണമായിരിക്കാം മധുരം കുറവാണ്. എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടില്ലേ. പിന്നെ ഞാൻ മേടിച്ചത് ഇത് ബേക്കറിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ബേക്കറികളിലാണല്ലോ ഈ ബേക്കറി പലഹാരങ്ങൾ കിട്ടുന്നത്. ഇവിടെ Germany യിലൊക്കെ ആണെങ്കിൽ നമുക്ക് supermarket ഉകളിൽ പോകുമ്പോൾ അവിടെ ഇങ്ങനെ ബേക്കറി സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ചില്ലുകൂടിനകത്ത് ഇട്ട് വെച്ചേക്കും, നമുക്കിങ്ങനെ എടുത്താൽ മതിയേ. അങ്ങനെ രണ്ട് സാധനങ്ങൾ മേടിച്ചേ. ഇതുണ്ടോ ഒരു ബോള്. ഇതൊന്നുമില്ല, നമ്മുടെ നാട്ടിലെ മാവ് പൊടി സോഡാപ്പൊടിയൊക്കെ ഇട്ടിട്ട് എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരിയിട്ട് അത് പഞ്ചസാര പാനിക്കകത്ത് വെച്ചേക്കുന്നതെന്ന് തോന്നേ. അതിൻ്റെ വേറെ ഒരെണ്ണമാണ്. ഇത് ചോക്ലേറ്റിനകത്ത് മുക്കിയേക്കുവാ. ചോക്ലേറ്റിനകത്ത് മുക്കിയിട്ട് തേങ്ങാപ്പൊടിക്കകത്ത് ഇത് ചെയ്തേക്കുവാ. ഇതിൻ്റെ വേറൊരു ഇത്. പിന്നെ മേടിച്ചത് ക്രോസിനാണ്. ഇത് ബട്ടർ ക്രോസിനാണ്. ഇത് ഇത്ര സാധനം ഇന്ന് മേടിച്ചത്. ബട്ടർ ക്രോസിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ്. ചുമ്മാ നമുക്ക് ചായ കുടിക്കുമ്പോൾ നമുക്ക് തിന്നാൻ നല്ലതാണ്. ഇനി ഒരു ദിവസം ഞാൻ supermarket ഇൽ പോകുമ്പോൾ നിങ്ങളെ കാണിക്കാവേ അവിടുത്തെ ബേക്കറി. പലതരത്തിലുള്ള ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്. പിസയുണ്ട്, പല പല ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്. പിന്നെ വേറൊരു സാധനമാണ് ബോബറ്റി. ബോബറ്റി എന്ന് പറഞ്ഞാൽ ഈ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. മോളെപ്പോഴും പറയും ബോബറ്റി വേണം ബോബറ്റി വേണം. ഈ YouTube ഇനകത്തൊക്കെ എപ്പോഴും ഇങ്ങനെ പിള്ളേർ കുടിക്കുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അതിൻ്റെ പിക്ചർ ഇത് കണ്ടോ, ഇത്. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു തുർക്കി ഷോപ്പുണ്ട്. അപ്പോൾ ഞാൻ തുർക്കി ഷോപ്പിൽ പോയപ്പോൾ ഇത് മേടിച്ചതാണ്. ഇതിനകത്ത് 4 പാക്കറ്റായിരുന്നു. അപ്പം ഇതിനകത്ത് പറഞ്ഞതനുസരിച്ച് ഇത് ഞങ്ങൾ ഉണ്ടാക്കി. പക്ഷെ എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല ഈ ബോള്. പ്രത്യേകിച്ച് ഈ ബോൾ ഒന്നിനും കൊള്ളത്തില്ല. ഈ പാലും ഈ സിറപ്പും കൂടെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് കുടിക്കാം, കാരണം ഈ ചോക്ലേറ്റ് മിൽക്കൊക്കെ കുടിക്കുന്ന ഒരു ടേസ്റ്റാണ്. ഇത് ഈ ബോൾ ഇതിനകത്തോട്ട് ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഛർദ്ദിക്കാൻ വരും. ബോള് കൊള്ളത്തില്ലേ, അല്ലെങ്കിൽ ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് പിള്ളേരെ പറ്റിക്കാൻ വെച്ചിരിക്കുന്ന സാധനമാണ് ഈ ബോബാ കിറ്റ് എന്ന് പറയുന്നത്. കൊള്ളത്തില്ല. ഇതിൻ്റെ പല ഫ്ലേവറുണ്ട്, ചോക്ലേറ്റ് ഫ്ലേവറുണ്ട്, അങ്ങനെ പല പല ഫ്ലേവറുണ്ട്. പക്ഷേ കൊള്ളത്തില്ല. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ്. എനിക്ക് ആനുവൽ ലീവായിരുന്നു ഒരു 2 ആഴ്ച. ഇനി ആനുവൽ ലീവൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ് നാളെ തൊട്ട്. അപ്പോൾ അടുത്തൊരു പുതിയൊരു video ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാവേ. ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ബൈ.